ബിജെപി ഞീഴൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ത്രിവർണ്ണ സ്വാഭിമാൻ യാത്ര നടത്തി. ഞീഴൂർ പഞ്ചായത്ത് ഓഫീസിന്റെ പടിക്കൽ നിന്നും ആരംഭിച്ച യാത്ര ഉണ്ണിമിശിഹ പള്ളി ചുറ്റി പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ അവസാനിച്ചു.
പൂർവ്വ സൈനികരായ മോഹനൻ നായർ തെക്കേക്കര, സരസപ്പൻ കെ ജി കൊടിപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകിയ യാത്രയിൽ ഞീഴൂർ B J P panchayat president K K Joseph Prakash, secretary Unniyar Nair, ന്യൂനപക്ഷ മോർച്ച പ്രസിഡന്റ് ജോയി തോമസ് മണലേൽ, മുതിർന്ന ബി ജെ പി നേതാക്കളായ അനിൽകുമാർ മാളിയക്കൻ, പി സി രാജേഷ്, പഞ്ചായത്ത് ഭാരവാഹികളായ വിനോദ് വെങ്ങാണിക്കൽ, ശിവൻ കൂരപ്പള്ളി, സുഷമ അജി പ്രകാശ്, രാജി പതിച്ചേരി, സുനന്ദ, നീതു രതീഷ്, മഹിളാ മോർച്ച പ്രസിഡന്റ് ജസിന്ത സെബാസ്റ്റ്യൻ, യുവമോർച്ച പ്രസിഡന്റ് ജയകൃഷ്ണൻ, ബൂത്ത് പ്രസിഡന്റുമാരായ സനൽകുമാർ, സനിൽ നിവാസ്, പൊന്നപ്പൻ, പുരുഷൻ, സണ്ണി പറയ്ക്കാട്ട്, സുരേന്ദ്രൻ കെ പി, വിനോദ് കുമാർ എന്നിവർ പങ്കെടുത്തു. ഭാരതാംബയായി വേഷമിട്ട് O B C Morcha vice president secretary ശ്രുതി സന്തോഷ്, അർച്ചന ഹരിദാസ് എന്നിവർ നേതൃത്വം നൽകി. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.